ഹലോ മച്ചാമാരാ, ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വളകാപ്പ് ഏഴാം മാസം വിളിച്ചു വിളിച്ചിട്ട് പോണത് എന്നൊക്കെ അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അതിനു വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഏപ്രിൽ അഞ്ചാം തീയതി ഇരു രണ്ടായിരത്തി ഇരുപത്തിനാലിന് കല്യാണം കഴിഞ്ഞ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നല്ല വ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ കല്യാണമായിരുന്നു. ആ ആ വീഡിയോ എൻ്റെ വേണ്ടപ്പെട്ട കൂട്ടുകാരനാണ്. അപ്പം പിന്നെ ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ നല്ല വ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ പ്രസവത്തിന് പോകാനാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടി വന്നിട്ടുണ്ട്, വളകാപ്പ് എന്നൊക്കെ പറയണത്. അപ്പോൾ പിന്നെ അത് ഏഴാം മാസമാണ്. അപ്പോൾ പിന്നെ അത് വിളിച്ചിട്ട് പോണതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചടങ്ങും കാര്യങ്ങളും ഞാൻ ജസ്റ്റ് ഒന്ന് പകർത്താമെന്ന് പറഞ്ഞിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് മച്ചാന്മാർ. അപ്പോൾ ജസ്റ്റ് എല്ലാവരും കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മുടെ കൊഴിഞ്ഞാമ്പാറയിലാണ്, വടകംകുളം പറഞ്ഞിട്ട് എൻ്റെ വേണ്ടപ്പെട്ടൊരു കൂട്ടുകാരനാണ്. അപ്പോൾ അവൻ്റെ വീട്ടിലാണ് പരിപാടി. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വന്നു. അപ്പോൾ പിന്നെ എല്ലാ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തു. സ്വന്തക്കാർ ബന്ധുക്കാർ എല്ലാവരും ഇതുപോലെ മിഠായി വള കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതൊരു ചടങ്ങ് കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ എല്ലാവരും ഉണ്ട്. പിന്നെ മാക്സിമം കുറച്ച് പത്ത് നൂറ്റമ്പത് പേരിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെയാണ്, ഉഷാറാണ് പരിപാടിയൊക്കെ. അതുപോലെ തന്നെ കുറച്ച് സ്വന്തക്കാർ ബന്ധുക്കാരൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരുപാട് ആൾക്കാരിനൊന്നും വിളിച്ചിട്ടില്ല, കുറച്ച് ആവശ്യത്തിന് ആൾക്കാരിനെയൊക്കെ വിളിച്ചിട്ട് ഇത് ചെറിയൊരു പരിപാടിയല്ലേ പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പരിപാടിയൊക്കെ ഉഷാർ പരിപാടിയാണ് മച്ചന്മാരെ. അതുപോലെ തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഒന്നാമത് വീട് ലെങ്ത്ത് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്നും തെറ്റ് വിചാരിക്കരുത്. നമ്മൾ എല്ലാവരും ഉൾപ്പെടുത്തേണ്ടത് പറഞ്ഞിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇത് സനൻ്റെ അമ്മയാണ് മച്ചന്മാർ. സനൻ്റെ അമ്മ അമ്മ അമ്മയാണിത്. അപ്പോൾ എല്ലാ പരിപാടിയും കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചന്ദനം അതുപോലെ തന്നെ കുങ്കുമം അങ്ങനത്തെയൊക്കെ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ മാക്സിമം സപ്പോർട്ട് ചെയ്യണം മച്ചന്മാരെ. പിന്നെ നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ പന്തലിൻ്റെ അവിടെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ടേബിൾ ചെയർ കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി പക്കയാക്കി ഫുഡ് കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുഡ് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം, എന്നിട്ട് നമുക്ക് ഫുഡിലേക്ക് പോവാട്ടാ. ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം എന്താണെന്ന് വെച്ചാൽ, നല്ല നെയ്ച്ചോറുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ കറിയുണ്ട്, പിന്നെ കായ്ച്ചാറുണ്ട്, പിന്നെ നല്ല പുതിന ചമ്മന്തി, അത് ദഹനത്തിന് നല്ല സാധനമാണ് പുതിന ചമ്മന്തി. അതുപോലെ തന്നെ പായസമുണ്ട്, സലാഡുണ്ട്. ഓക്കെ, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. സൂപ്പറായിട്ടുണ്ട് ഫുഡ് കാര്യങ്ങളൊക്കെ. അവൻ്റെ വേണ്ടപ്പെട്ടൊരു കൂട്ടുകാരനാ കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫുഡ് കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഞാൻ കഴിച്ചു. ഇപ്പോഴല്ലേ ഞാൻ ഈ വീഡിയോ ലെങ്ത്ത് കൂട്ടല്ലേ, അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പറയാണ് മച്ചാൻ, വേറെ ഒന്നും വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ചടങ്ങ് കാര്യങ്ങളൊക്കെ എല്ലാ ബന്ധുക്കാരും സ്വന്തക്കാരൊക്കെ ഉള്ളപ്പോൾ നമ്മൾ പകുതി കട്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂട്ടിയാൽ മാത്രമേ ഉള്ളൂ, ഒന്നും വിചാരിക്കരുത്. അതുപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ ഓരോ ബന്ധുക്കാർ സ്വന്തക്കാരൊക്കെ ഓരോ പരിപാടി ഇങ്ങനെ വളയിട്ട് കൊടുക്കുന്നതും അതുപോലെ തന്നെ ഇതൊക്കെ അളിയൻ അവിടെ നിന്ന് വന്ന ആൾക്കാരൊക്കെയാണ് എല്ലാവരും പുറത്തിരിക്കണത്.
അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ജിലേബിയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കണ കണ്ട സ്വീറ്റ്. അങ്ങനത്തെ അങ്ങനെ വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പാലക്കാട് ചൂട് പറഞ്ഞാലും പോരാ, നല്ല ഹെവി ചൂടാണ് മച്ചന്മാരെ. നല്ല ചൂടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ പെയ്തു. കുഴപ്പമൊന്നുമില്ല. ഇതാ നമ്മുടെ ചെക്കൻ വിളമ്പാനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. നമ്മുടെ മൊട്ട സുജി അവിടെ നിൽക്കുന്നുണ്ട്, കാണിച്ചു തരാം. ദാ സിംഗം, ദാ മുകേഷ്, അങ്ങനെ കുറേ ഏട്ടൻ പ്രമോദ്, അങ്ങനെ കുറേ പേരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി വിളമ്പാനുള്ള പരിപാടി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പന്തൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഉഷാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫുഡാണെങ്കിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതാണ് നെയ്ച്ചോറ്, ചിക്കൻ, അതുപോലെ തന്നെ കാച്ചാറ്. അപ്പോഴേക്കും അമ്പലത്തിൽ അവർ അമ്പലത്തേക്ക് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആ അപ്പോൾ പിന്നെ അമ്പലത്തിൽ വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അമ്പലത്തേക്ക് വന്നു. അങ്ങനെ രണ്ടുപേരും കൂടി നല്ലപോലെ പ്രാർത്ഥിച്ചിട്ട് ദൈവങ്ങളെ കൊണ്ടൊക്കെ നല്ല നല്ലപോലെ പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ട് സന്തോഷത്തോടെ വീട്ടിലേക്ക് പോകേണ്ടതല്ലേ. അപ്പോൾ അവർ നല്ലപോലെ തൊഴുതുണ്ട് മച്ചന്മാരെ. നല്ലൊരു പുഞ്ചിരിയോടെ ഒരു ഫോട്ടോ ഒക്കെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു ഉഷാറായിട്ട്.
ചേർന്ന് നിൽക്കി, ചേർന്ന് നിൽക്കി. ഓക്കെ.
ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ സനല്, ഇത് ലക്ഷ്മി അവൻ്റെ വൈഫ്. അപ്പോൾ രണ്ടുപേരും കൂടി പിന്നെ വീട്ടിലേക്ക് പോവുകയാണ്. അമ്പലം കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ വേറെ എവിടെയും പോകാൻ പാടില്ലല്ലോ, അതുകൊണ്ട് വീട്ടിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് പോയിട്ട് പിന്നെ പുറത്ത് വരികയാണ്. അപ്പോൾ നമ്മുടെ ടീംസൊക്കെ വിളമ്പാൻ വേണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. പ്രേമേട്ടൻ സൂചിയും കൂടി വിളമ്പണ പരിപാടി തുടങ്ങി. അപ്പോൾ പിന്നെ പയ്യെ പയ്യെ നമ്മൾ ബാക്കിൽ വിളമ്പാനും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് അങ്ങോട്ട് നെയ്ച്ചോറ് വിളമ്പി. നമ്മുടെ മുകേഷാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്.
വരണ്ടിയാണ്.
പുതിന ചട്നി, സലാഡ് വെച്ചിട്ടില്ല. അപ്പോഴേക്കും കായ്ച്ചാറിട്ടു. ചിക്കൻ കറി വെച്ചു. പ്രേമേട്ടനാണ്.
ഞാൻ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. എനിക്കറിയാത്തതുകൊണ്ട് ജസ്റ്റ് എനിക്ക് അറിയണ പോലെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ട് മച്ചാന്മാർ. അതുപോലെ തന്നെ എല്ലാവരും ഫില്ലായിട്ടുണ്ട്. ഞാൻ ഒരു സമാധാനത്തിൽ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കട്ടെ. ഓക്കെ, എന്നിട്ട് ഞാൻ ഫോണ് നമ്മുടെ കൂട്ടുകാരൻ്റെ കൊടുത്തു. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വിളമ്പാൻ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂട്ടുകാരൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് വിഷ്ണു. ഇത് നമ്മുടെ ഫ്രണ്ടുമാരെല്ലാവരും വിളമ്പിയിട്ട് ഇങ്ങനെ സൈഡിൽ നിൽക്കുകയാണ്. സൺഡേ, പ്രമോദ്, മുകേഷ്, പ്രമോട്ടൻ എല്ലാവരും ഉണ്ട്. പക്ഷേ ദപ്പൂസ് വരുന്നു, സുജീഷ് വരുന്നുണ്ട്.
ഒരു ഹായ് കൊടുക്കും എല്ലാവരും.
അതുപോലെ തന്നെ നമ്മുടെ വേറെയും ടീംസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഹായ് ഹായ് ഹായ്. ഇതാ കിരൺ, കിരൺ കുട്ടി വന്നിട്ടുണ്ട് നമ്മുടെ കിരൺ.
ഇതാ കിരൺ കിരൺ കുട്ടി വന്നുകൊണ്ടിരിക്കുന്നു.
നമസ്കാരം.
അവനവൻ്റെ വൈഫായിട്ട് വന്നു, ഹാപ്പിയായിട്ട്.
ഏട്ടൻ ഫാമിലി വരുന്നുണ്ട്.
ഓക്കെ, ആ അതന്നെ പ്രസാദേട്ടൻ വന്നു, പ്രസാദേട്ടൻ്റെ വൈഫായിട്ട് വന്നു. അങ്ങനെ ഓക്കെ ഓക്കെ.
രണ്ട് ടീമുകൾ വന്നിരിക്കുന്നത്. ഓരിങ്ങനെ ഏഴാമക്കാണ് വന്നിരിക്കുന്നത്.
കിരൺ ഭയങ്കര ചെറിയാണ് അവന്.
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഞാൻ മെല്ലെ വിളമ്പാൻ തുടങ്ങി.
ഉം ലേസന്ത്
അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെ മാത്രം കാണില്ലല്ലോ പറഞ്ഞിട്ടാണ് ജസ്റ്റ് ഞാൻ വിളമ്പാൻ നിന്നപ്പോൾ എന്നെ ഒന്ന് എടുക്കാൻ വേണ്ടി പറഞ്ഞത്.
ആർക്കുമേ വേണ്ടാവത് എന്നെ ഉത്ത് പാക്കുറ ആരുമേ വേണ്ട പറഞ്ഞ അതാ ചോദിച്ചു ആളുടെ അടുത്ത്.
മച്ചാമാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം മച്ചാമാരെ. ഞാൻ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യണമെന്നില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി.
കഴിഞ്ഞ ആളുടെ റൗണ്ട്.
ആ അവിടെ എടാ വേസ്റ്റ്.
അങ്ങനെ ഒരു പന്തി കഴിഞ്ഞിട്ട് വേസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാ മറ്റേ പ്ലാസ്റ്റിക് കവറിനുള്ളിലാക്കി.
ആ ഓക്കെ ഓക്കെ. അടുത്ത പന്തിയിൽ വിളമ്പാനുള്ള സെറ്റപ്പ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നെക്സ്റ്റ് പന്തി ഇടാൻ മുമ്പത്തേക്കും തന്നെ അവർ പോകാനുള്ള സമയം കാര്യങ്ങളായി.
ഓക്കെ,
അപ്പം പിന്നെ ജസ്റ്റ് ഒന്ന് ഇലയും ആ റോളും മാത്രം വെച്ചാക്കിയിട്ട് സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഓൺ വോയിസ് തന്നെ. ഞാൻ എന്താണ് പറയാനാണെങ്കിലും നമ്മൾ ഇതിൽ പാട്ടൊന്നും കേട്ടിട്ടൊന്നുമില്ല.
പിന്നെ അവർ പോയിട്ട് തന്നെ വിളമ്പാൻ പാടുള്ളൂ, അങ്ങനത്തെയൊക്കെ നിയമങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഉം.
അതുകൊണ്ട് നമ്മൾ ആ റോളും ഇല മാത്രം വെച്ചിട്ടുള്ളൂ.
ഉം.
എന്നിട്ട് നമ്മൾ സ്റ്റോപ്പാക്കി. അത് അവർ ഇറങ്ങാനുള്ള സമയമായി.
നല്ല കരയണല്ലോ,
പന്ത്രണ്ടായിരത്തി ടു ഒന്ന് എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ കറക്റ്റ് സമയത്ത് അവർ ഇറങ്ങിയിട്ട് പിന്നെ വീട്ടിലേക്ക് പോകേണ്ടതാണ്. അപ്പോൾ tata bye bye see you എന്ന് എല്ലാവരും പറയുന്നത്. നല്ല ഭയങ്കര ഹാപ്പിയാണ് ഭാര്യ പോകണ ഓയ് എന്താ ചെറിയ അവൻ്റെ.
ഒരു പുഞ്ചിരിയാണല്ലേ.
അപ്പോൾ മച്ചാൻ, നമ്മുടെ വീഡിയോയ്ക്ക് എത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനി വ്യത്യസ്ത വീഡിയോ വന്നുകൊണ്ടേയിരിക്കുക. ബൈ ബൈ മച്ചാൻസ്. ഓക്കെ.